യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തിയേഴാം വാക്യത്തിന്റെ അവസാന ഭാഗം. സത്യതൽപരനായവൻ എല്ലാം എൻ്റെ വാക്ക് കേൾക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. യേശു കർത്താവിൻ്റെ ഒരു വാക്കാണ് നാം വായിച്ചത്. സത്യതൽപരനായവൻ, സത്യത്തിനോട് ആഗ്രഹമുള്ളവൻ, സത്യം ചെയ്യുവാൻ ഇഷ്ടമുള്ളവൻ, സത്യത്തിൽ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവൻ, സത്യം മാത്രമേ ജീവിതത്തിൽ പറയുള്ളൂ എന്ന് ചിന്തിക്കുന്നവൻ, ഇങ്ങനെയുള്ള ആളുകളെല്ലാം സത്യതൽപരരാണ് എന്നുള്ളതിന് സംശയമൊന്നുമില്ല. എന്നാൽ സത്യതൽപരരല്ലാത്ത ആളുകളെ നമുക്ക് ഇന്ന് ഭൂമിയിൽ കാണാം. പക്ഷേ സത്യതൽപരരായവർ കർത്താവിൻ്റെ വാക്ക് എല്ലാം കേൾക്കുന്നു എന്നുള്ളതാണ്. യേശുക്രിസ്തുവിൻ്റെ വാക്കുകൾക്ക് പരിപൂർണമായി സമ്മതം മൂളുകയും യേശുക്രിസ്തുവിൻ്റെ വാക്കുകളെ ശിരസാ വഹിക്കുകയും അത് പൂർണ്ണമായി അനുസരിക്കുകയും ചെയ്യുന്ന ഓരോ വ്യക്തിയെയും ദൈവം വിളിക്കുന്ന പേരാണ് സത്യതൽപരനായവൻ എന്നുള്ളത്. ആകയാൽ നമ്മുടെ ജീവിതത്തെ ഒന്നുകൂടെ ഒന്ന് വിശകലനം ചെയ്യാം. ഞാനൊരു സത്യതൽപരനാണോ? കർത്താവിൻ്റെ വാക്കുകൾ അതുപോലെ അനുസരിക്കുന്നവനാണോ? കർത്താവിൻ്റെ വാക്ക് അതുപോലെ കേൾക്കുന്നവനാണോ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായും ഞാനൊരു സത്യതൽപരനാണ് എന്നുള്ള വസ്തുത നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്.